നമ്മൾ പറഞ്ഞത് formulas and functions self defined. ആരാണോ ചെയ്യുന്നത് അയാൾക്ക് ഡിഫൈൻ ചെയ്യാൻ, ആരാണോ ചെയ്യുന്നത് അയാൾക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിൽ self defined instruction for performing calculations, അതാണ് ഫോർമുല അല്ലെ? നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ഈക്വൽ ടു സിമ്പൽ യൂസ് ചെയ്തുകൊണ്ട് that symbol must be entered by at the beginning of all functions and formulas in Excel. എല്ലാ ഫംഗ്ഷൻസിന്റെയും ഫോർമുലാസിന്റെയും മുകളിലെ എന്താണ് ഈക്വൽ ടു, മുകളിലല്ല തുടക്കത്തിൽ ഈക്വൽ ടു സിമ്പൽ വേണമെന്നും നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഫോർമുല എന്നും plus equal multiplication division exponent minus ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ സിമ്പിൾസ് റെപ്രസെന്റ് ചെയ്യുന്നത്, ഫോർമുലാസ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നും നമ്മൾ ഇന്നലെ കണ്ടു കേട്ടോ. ഒരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുകയാണ്, ഇതെല്ലാം ഓൾറെഡി ഇന്നലെ പറഞ്ഞതാണ്. ഇനി പ്രീ ഡിഫൈൻഡ് ആയിട്ട് ഓൾറെഡി മീനിങ് ഉള്ളതാണ് കേട്ടോ. ഓക്കെ, ഈ ഓൾറെഡി മീനിങ് ഉള്ളതാണ് ഏത്? ഫങ്ഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഓൾറെഡി മീനിങ് ഉള്ളതാണ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. Excel and Calc have many small programs that help you to perform various tasks easily. These are called a functions. Okay, these are called a functions. Excel and Calc have many small program to help various program task easily. അതായത് നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഫങ്ഷൻസ്. ഇതുണ്ടല്ലോ, നമ്മളെ മൈക്രോസോഫ്റ്റ് എക്സൽ എടുത്തു കഴിഞ്ഞാലും കാൽക്ക് എടുത്തു കഴിഞ്ഞാലും ഇനി ഗൂഗിളിന്റെ ഷീറ്റ് എടുത്തു കഴിഞ്ഞാലും എല്ലാം ഈ ഒരുവിധം ഫങ്ഷൻസ് ഒക്കെ കോമൺ ആണ്, പ്രീ റിട്ടേൺ ആണ്, പ്രീ ഡിഫൈൻഡ് ആണ്. അതായത് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ, ചിലതിലൊക്കെ ചില അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിലും യൂസ് ചെയ്യുന്ന ഒരുവിധം ബേസിക് ഫങ്ഷൻസ് ഒക്കെ എന്താണ്, സിമിലർ ആണ്. എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ എക്സൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ഷീറ്റ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് അല്ലെ? എക്സലിലെ കാര്യങ്ങൾ നമുക്ക് അറിയാമെങ്കിൽ ഗൂഗിൾ ഷീറ്റിലെ കാര്യങ്ങൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം അതെന്താ, ഇതെല്ലാം ഒരു സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിലെ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. യെസ്, അപ്പോ enclose functions arguments with parameters. Okay, നമുക്ക് ആവശ്യമുള്ള പാരാമീറ്റേഴ്സ് ഈ പറയുന്ന പാരന്തസിസിനുള്ളിൽ എഴുതാം എന്നും നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നു. ഈക്വൽ ടു സിമ്പൽ വേണം, ഫംഗ്ഷൻ നെയിം വേണം, ആർഗ്യുമെന്റ്സ് വേണം. യെസ്, അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഓരോരോ ഫംഗ്ഷൻസും ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. പിന്നെ നമ്മൾ കുറെ കാറ്റഗറി ഓഫ് ഫംഗ്ഷൻസും നമ്മൾ പറഞ്ഞിരുന്നു. ഇനി നമ്മൾ ഓരോന്ന് കാര്യങ്ങളിലേക്ക് പോവാണ്. ഓക്കെ, നമുക്ക് ഓട്ടോ സം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു ബട്ടൺ ഉണ്ട്, ഓട്ടോ സം. അതിനു വേണ്ടിയിട്ടുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ് എന്നുള്ളത് PSC already ചോദിച്ചതാണ്. Alt plus equal to.
Okay, Alt plus equal to അടിച്ചു കഴിഞ്ഞാൽ, ആൾട്ട് പ്ലസ് ഈക്വൽ ടു അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോസമ്മിന്റെ ഓപ്ഷൻ വരും. ഈ ഓട്ടോസം എന്ന് പറയുന്ന ഓപ്ഷൻ എവിടെ നിന്നൊക്കെ നമുക്ക് എടുക്കാന്ന് അറിയാം? AutoSum option is located in home ടാബിൽ പോയിട്ട് എഡിറ്റിംഗ് ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം? ഹോം ടാബിൽ എഡിറ്റിംഗ് ഗ്രൂപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓട്ടോസം എടുക്കാം. അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഹോം ടാബിൽ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. എഡിറ്റിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഓട്ടോസം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ഫോർമുല ടാബിൽ പോയിട്ട് ഫംഗ്ഷൻ ലൈബ്രറിയിൽ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഓട്ടോസം എന്ന് പറയുന്ന ഓപ്ഷൻ. ഓക്കെ, അപ്പോ ഹോം ടാബിൽ പോയിട്ട് എഡിറ്റിംഗ് ഗ്രൂപ്പ് വഴി എടുക്കാം. ഫോർമുല ടാബിൽ പോയിട്ട് ഫംഗ്ഷൻ ലൈബ്രറി, ഇന്നലെ നമ്മൾ കണ്ടില്ലായിരുന്നോ ഫംഗ്ഷൻ ലൈബ്രറി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കണ്ടില്ലായിരുന്നോ? അതിൽ ഓട്ടോസം എന്ന് പറയുന്ന ഓപ്ഷനും ഉണ്ട്. ഈ ഓട്ടോസം എന്ന് കേൾക്കുമ്പോൾ alt plus equal to AutoSum എന്ന് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കൂട്ടാൻ വേണ്ടി, സമ്മാക്കാൻ, സമ്മ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ അതിലുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഓട്ടോസമ്മിൽ സമ്മ് മാത്രമല്ല ഉള്ളത്. എന്തൊക്കെയുണ്ട്? യെസ്, നോക്കിയേ നിങ്ങളെ, സമ്മാണ് അവിടുത്തെ മെയിൻ. പക്ഷേ ആവറേജ്, കൗണ്ട്, മാക്സ്, മിൻ എന്ന് പറയുന്ന ഫങ്ഷൻസ് അവിടെ ബൈ ഡിഫോൾട്ട് ചെയ്യുന്നുണ്ട്. മോർ ഫങ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫംഗ്ഷൻ ലൈബ്രറിയിൽ ഇന്നലെ കണ്ട ഫംഗ്ഷൻസ് ഇല്ലേ, അതിലേക്കെല്ലാം നമുക്ക് റീഡയറക്ട് ചെയ്യാനും സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഓട്ടോസം എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ഫംഗ്ഷൻസ് മാത്രമാണ് നമ്മൾ ആദ്യ ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എല്ലാം നമുക്ക് category wise mathematical functions, logical functions, engineering functions, ഇങ്ങനെ എങ്ങനെ പോകും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെല്ലാം അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്താണ്? യെസ്, ഇവിടെ നമ്മൾ പറയുന്നത് ഓട്ടോസം എന്ന് പറയുന്ന ഓപ്ഷന്റെ short cut key alt plus equal to ആണ്. ഹോം ടാബിൽ എഡിറ്റിംഗ് ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോസം നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഫോർമുല ടാബിൽ ഫംഗ്ഷൻ ലൈബ്രറി പോയി കഴിഞ്ഞു കഴിഞ്ഞാലും എന്ത് ചെയ്യാം? ഓട്ടോസം എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഓട്ടോസം ടൂളുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മറ്റ് ഫംഗ്ഷനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? Average, count numbers, max, min. Sum പിന്നെ ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഫംഗ്ഷൻസ് നമുക്ക് ആദ്യം നോക്കാം. ഇതാണ് ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഫംഗ്ഷൻസ്. Okay, yes. അപ്പൊ ഓട്ടോസമിൽ സം എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും സം എന്തായിരിക്കും? യെസ്, സമ്മ് കാണാനാണ് അല്ലെ? അതൊന്നും നമുക്ക് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ഓക്കെ, യെസ്, കാൽക്കുലേറ്റ് അറിയില്ലേ? ചെയ്ത് കാണിക്കണോ? ഇനി ഇത് ഓരോന്നും ഞാൻ ചെയ്ത് കാണിക്കണോ? ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സമയം കളയേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കേട്ടോ. യെസ്, ഇവിടെ ഞാൻ കുറച്ച് നമ്പേഴ്സ് എഴുതി പോട്ടെ, കുറച്ച് നമ്പേഴ്സ് എഴുതാം. 23, 46, 67. യെസ്, ഇത് ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഓട്ടോ സമ്മിൽ പോയിട്ട് സം അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഒറ്റയടിക്ക് അതെല്ലാം കൂടി ഓട്ടോ സമ്മായി. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് എടുത്ത ഫോർമുല ടാബിൽ നിന്ന് ഓട്ടോസം എന്ന് പറയുന്ന ഫംഗ്ഷൻ ലൈബ്രറി ഗ്രൂപ്പിലെ ഓട്ടോസം ആണ് ഞാൻ എടുത്തത്. വേണ്ട, സെലക്ട് ചെയ്തു, ഹോം ടാബ് എടുത്തു. ഇവിടെ കണ്ടോ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പ് കണ്ടോ റൈറ്റ് സൈഡിൽ മുകളിൽ. യെസ്, അവിടെ ഓട്ടോസം എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ? യെസ്, ഇത് എടുത്തു കഴിഞ്ഞാലും സെയിം റിസൾട്ട് ആണ്, കണ്ടില്ലേ? യെസ്, ആ ഓട്ടോസം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് average, count numbers, max, min, more functions. More functions എടുത്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഫംഗ്ഷൻസിലേക്കും നമുക്ക് പോകാം. നോക്കി നിങ്ങൾ, engineering functions, date functions, mathematical functions, ഇങ്ങനെ എല്ലാ ഫംഗ്ഷൻസിലേക്കും നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ അത് ഇവിടെയാണെങ്കിലോ ഫോർമുല എടുത്തിട്ട് ഓട്ടോസം എടുത്തിട്ട് ഇവിടെയും മോർ ഫംഗ്ഷൻ എടുത്തു കഴിഞ്ഞാലും സെയിം തന്നെ കേട്ടോ, രണ്ടും സെയിം ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഓട്ടോസം എന്താണെന്നുള്ളതും അതിൽ ഓപ്ഷൻസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ അവിടെ തിരിഞ്ഞളിക്കേണ്ട കാര്യമില്ല, പൊട്ടെ വണ്ടി അല്ലെ? യെസ്, ഇനി അടുത്തത് ഓട്ടോസമ്മിൽ സം ഉണ്ട്. രണ്ടാമത്തത് calculate the average of range of cells. Average കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പലപ്പോഴും തെറ്റിക്കാൻ വേണ്ടിയിട്ട് AVG എന്നൊക്കെ കൊടുക്കും കേട്ടോ, AVG എന്നൊക്കെ കൊടുക്കും. പക്ഷേ AVG ഒന്നുമില്ല. എന്താണ്? ആവറേജ് എന്ന് മുഴുവനായിട്ട് എഴുതണം. Calculate the average of range of cells. ഒരു സെല്ലിന്റെ മാത്രം ആവറേജ് കാണാൻ പറ്റില്ല അല്ലെ, റേഞ്ച് ഓഫ് സെൽസിന്റെ ആവറേജ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ ഓപ്ഷൻ ഓട്ടോസം എന്ന് പറയുന്ന ടാബിലുണ്ട്. ഇനി കൗണ്ട്. കൗണ്ട് എന്താണ്? കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Count function in Excel is used to count the number of numerical values. Okay, yes, എന്താണ്? Auto count function in Excel is used to count the number of numerical values in a range of cells. Numerical values in a range of cells. എത്ര എണ്ണമുണ്ട് എന്ന് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. It ignore empty cells, text and non numeric values. അപ്പൊ നമ്മൾ കൗണ്ടുമായി ബന്ധപ്പെട്ട് തന്നെ കൗണ്ട് ചെയ്യുന്നുണ്ട്, കൗണ്ട് if ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം കേട്ടോ. കണ്ടീഷൻസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഓട്ടോസമ്മിന്റെ ഓപ്ഷൻസ് മാത്രമാണ് ആദ്യഘട്ടത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ total number of numerical values ആണ്. അപ്പൊ നോൺ ന്യൂമറിക്കലിനെ കൺസിഡർ ചെയ്യോ? ഇല്ല. ടെക്സ്റ്റിനെ കൺസിഡർ ചെയ്യോ? ഇല്ല. എംപ്റ്റി സെല്ലിനെ കൺസിഡർ ചെയ്യോ? ഇല്ല. ഓക്കെ, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ന്യൂമറിക്കൽ ആയിട്ട് എത്ര വാല്യൂ ഉണ്ട് എന്നുള്ളതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. യെസ്, അപ്പൊ അവിടെ നമുക്കതിലെ റേഞ്ച് ഓഫ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഈ കോളൻ എന്ന് പറയുന്ന സിമ്പൽ യൂസ് ചെയ്യണം. ഒരുപാട് എണ്ണം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കോളൻ യൂസ് ചെയ്യണം. പിന്നെ കൗണ്ട് ഈഫിലൊക്കെ കോളൻ യൂസ് ചെയ്യണം. യെസ്, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഓക്കെ, യെസ്, അപ്പോ സം ഉണ്ട്, ഓട്ടോസമ്മിലുള്ള ഓപ്ഷൻ. ഓട്ടോസമ്മിന്റെ ഷോർട്ട് കട്ട് കീ ഏതാണ് മക്കളെ? ഓട്ടോസമ്മിന്റെ ഷോർട്ട് കട്ട് കീ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾട്ട് പ്ലസ് ഈക്വൽ ടു ആണ്. ഓട്ടോസം നമുക്ക് എവിടെ നിന്നൊക്കെ എടുക്കാം? ഹോം ടാബിൽ നിന്ന് എടുക്കാം, ഫോർമുല ടാബിൽ നിന്നും എടുക്കാം. അതിലുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണ്? സം ഉണ്ട്, ആവറേജ് ഉണ്ട്, കൗണ്ട് ഉണ്ട്, മാക്സ് ഉണ്ട്, പിന്നെ ഉണ്ട്. പിന്നെ മോർ ഫംഗ്ഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ടാബിലേക്കും നമുക്ക് പോകാൻ സാധിക്കും അല്ലേ? യെസ്. അപ്പോ സം എന്ന് പറയുന്നത് ടോട്ടൽ ആണ്, ആവറേജ് എന്ന് പറയുന്നത് റേഞ്ച് ഓഫ് സെൽസിന്റെ ആവറേജ് ആണ്, കൗണ്ട് എന്ന് പറയുന്നത് എത്ര നമ്പർ ന്യൂമറിക്കൽ വാല്യൂ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നോൺ ന്യൂമറിക്കലിനെ കൺസിഡർ ചെയ്യില്ല, ടെക്സ്റ്റിനെ കൺസിഡർ ചെയ്യില്ല, എംപ്റ്റി സെല്ലിനെയും കൺസിഡർ ചെയ്യില്ല. പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് മാക്സ് ആണ് അല്ലെ? Which function returns the highest number from the cells C1 through C100 ആണെങ്കിൽ C1 മുതൽ C100 വരെയുള്ളതിൽ ഏറ്റവും മാക്സിമം വാല്യൂ ആണ് കാണേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Equal to max of C1 colon range of cells വേണമെങ്കിൽ C100 കേട്ടോ. യെസ്. അപ്പൊ ഓപ്ഷനിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും തരിക, equal to max of C1 colon 100 ഇങ്ങനെ തരും. തെറ്റാണോ? തെറ്റാണേ അല്ലേ? യെസ്. എന്ത് വേണം? C1 colon, ഇപ്പൊ കോളന് പകരം കോമ ഇട്ടാ മതിയോ? ഇട്ടാ മതിയോ? Max of C1 comma C100 ഇങ്ങനെ ഇട്ടാ മതിയോ? പോരാ, ഇതെല്ലാം തെറ്റാണ്. നടുക്കെന്ത് ചെയ്യണം? കോളൻ ഇടണം. അങ്ങനെ പല ഫംഗ്ഷൻസും തന്നിട്ട് ഇതിൽ ഏതാണ് ശരി എന്നുള്ള രൂപത്തിൽ, ഏതാണ് ശരി ഏതാണ് തെറ്റാണ് തെറ്റ് എന്നുള്ള രൂപത്തിലൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ പഠിക്കണം. തന്നിരിക്കുന്നതിൽ ഹയസ്റ്റ് നമ്പർ കാണാൻ വേണ്ടിയിട്ടാണ് മാക്സ്. അപ്പോ ഏറ്റവും ചെറിയ നമ്പർ കാണാൻ വേണ്ടിയിട്ടാണ് ഏതെന്നും പഠിച്ചു വെക്കാം, മിന്ന് എന്ന പോയിന്റും നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ റേഞ്ച് ഓഫ് സെൽസിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും എക്സലിൽ ഉള്ളത് ഏതാണ്? കോളൻ എന്ന് പറയുന്ന സിമ്പൽ ആണ് എന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഓട്ടോസമ്മിൽ ഏതൊക്കെ ഓപ്ഷൻസ് ഇപ്പൊ നമ്മൾ പഠിച്ചു? കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് പഠിച്ചു? സം പഠിച്ചു അല്ലെ? റേഞ്ച് ഓഫ് സെൽസിന്റെ ആവറേജ് കാണാൻ വേണ്ടിയിട്ട് AVG അല്ല ആവറേജ് എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പഠിച്ചത് നോൺ ന്യൂമറിക്കലിനെ, എംപ്റ്റി സെല്ലിനെ, ടെക്സ്റ്റിനെ ഒഴിവാക്കിക്കൊണ്ട് എത്രത്തോളം ന്യൂമറിക്കൽ വാല്യൂസ് ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ പഠിച്ചു. ഹയസ്റ്റ് വാല്യൂ കാണാൻ വേണ്ടിയിട്ട് മാക്സ് എന്നും ഏറ്റവും ചെറിയ വാല്യൂ കാണാൻ വേണ്ടിയിട്ട് മിന്ന് എന്നും നമ്മൾ പഠിച്ചു. പഠിച്ചില്ലേ? ഓക്കെ, ഇതാണ് ഓട്ടോസം ഓപ്ഷനിലുള്ള ഫംഗ്ഷൻസ്. പഠിച്ചില്ലേ? ഓട്ടോസം ഓപ്ഷനിലുള്ള ഫംഗ്ഷൻസ് ഇതാണ്. ഓക്കെ, യെസ്. അപ്പൊ അത് കൃത്യമായി പഠിച്ചു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ചിലര് ഈ പറയുന്ന പോലെ റേഞ്ച് ഓഫ് സെൽസിന്റെ കോളൻ മാറ്റിയിട്ട് ചിലപ്പോ കോമയോ അല്ലെങ്കിൽ പിന്നെന്താ പറയാ സെമി കോളൻ ഒക്കെ തരും ചിലപ്പോ കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഓരോരോ ഫങ്ഷൻസ് ആയിട്ട് പഠിച്ച് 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 പോവാണ് കേട്ടോ. യെസ്. ഇന്നത്തെ ക്ലാസ് എനിക്ക് അധികം നേരം കണ്ടിന്യൂ ചെയ്യാൻ പറ്റും തോന്നില്ല. മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഓട്ടോ കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? നമുക്കത് പഠിക്കണം അല്ലെ? വായിച്ചു നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആണ്. കൃത്യമായി കുറെ ആളുകളോട് ചോദിച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് കാര്യം കൂടി എടുക്കാം. അപ്പൊ നമ്മളിനി ഓരോന്ന് പഠിക്കുകയെ, ലോജിക്കൽ ഫങ്ഷൻസ്, മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫങ്ഷൻസ്, പിന്നെന്താണ് പിന്നെ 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 ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടൈപ്പ് ഓഫ് ഫങ്ഷൻസ് നമ്മൾ പഠിക്കും. ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? ബുധനാഴ്ച, ഇന്നും നാളെ ബുധൻ, വ്യാഴം. പിന്നെ നമുക്കുള്ളത് ചാർട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ചിലപ്പോൾ ഈ ആഴ്ച മൊത്തം പിന്നെ പെരുന്നാളിന്റെ കുറേ ദിവസമായിട്ട് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെരുന്നാളിന് ഞാനൊരു ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ലീവ് ഉണ്ടാവും കേട്ടോ. പെരുന്നാളിൻ്റെതായിട്ടുള്ള ഒരു തിരക്കുണ്ടാവുമല്ലോ ഫാമിലി അല്ലേ. പിന്നെ നമുക്ക് ഏപ്രില് നമ്മളെന്താണ് അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ എക്സൽ പെരുന്നാളിനോടൊപ്പം തന്നെ തീർക്കുക, അല്ല കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ അപ്പുറത്തായാലും കുഴപ്പമില്ല. പിന്നെ ഒരു 6 ക്ലാസ് 7 ക്ലാസ് മതി പവർ പോയിന്റിന്. ഏപ്രിൽ 15 ആകുമ്പോഴത്തേക്കും നമ്മളെ പോർഷൻസ് തീരും കേട്ടോ. പിന്നെ അങ്ങോട്ട് റിവിഷനോട് റിവിഷനാണ്, റിവിഷൻ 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 റിവിഷനോട് റിവിഷൻ. പിന്നെ നമ്മളെ എന്താ പറയാ ഹൈക്കോർട്ടിന്റെ എക്സാം വന്നു കഴിഞ്ഞാല് അതുവരെ റിവിഷൻ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന് പോകുന്ന സമയത്ത് പിന്നെന്താണ് നമ്മൾ ഒന്നും കൂടിയൊക്കെ പറ്റുന്ന അത്രയും ക്ലാസ്സുകൾ ലൈവായിട്ട് നമ്മൾ റിവിഷൻ ചെയ്യും, പ്രാക്ടീസ് ക്ലാസ്സുകൾ ഉണ്ടാവും, അങ്ങോട്ട് മുന്നോട്ട് പോകും. അതിന്റെ ഇടയിൽ വേറെ നോട്ടിഫിക്കേഷൻ വരാനുള്ള പണികളും നമുക്ക് ചെയ്യാം കേട്ടോ. യെസ്, ക്ലാസ് ഒക്കെ പഠിച്ച് സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ നോട്ടിഫിക്കേഷന്റെ പിന്നാലെ പോവാലോ അല്ലേ? യെസ്, തീർച്ചയായിട്ടും പെരുന്നാളിന്റെ ഇത് എക്സൽ കുറച്ചും കൂടി ബാക്കി ഉണ്ടാവും, നോക്കാം നമുക്ക് കേട്ടോ. നോക്കാം നോക്കാം നോക്കാം, തീർക്കണോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വെക്കണോ എന്നാണ് ആലോചിക്കുന്നത്, നോക്കാം. യെസ്, ഇപ്പൊ എന്നെ വിളിക്കല്ലേ പ്ലീസ്, കട്ട് ചെയ്യും ഞാൻ. അപ്പൊ ലോജിക്കൽ ഫങ്ഷൻസ് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ and, false, if, if error, not, or true. ഇതൊരു ഓർഡർ ഇല്ലാതെ കൊടുത്തിരിക്കുന്നത് അല്ലെ? And, or, not, okay, true, false, okay, if, if error, okay, yes, എല്ലാം വന്നില്ലേ? If, if error, true, false, yes. അപ്പൊ and or not, true, false, if error, if, if and if error, ഇതൊക്കെയാണ് ലോജിക്കൽ ഫങ്ഷൻസ് ആയിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ലോജിക്കൽ ഫംഗ്ഷന്റെ പ്രത്യേകത, ഒരു ഫംഗ്ഷൻ ലോജിക്കൽ ഫംഗ്ഷൻ ആണോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയുമെന്നത് പണ്ട് മുതലേ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ലോജിക്കൽ ഫംഗ്ഷന്റെ ആൻസർ എന്ന് പറയുന്നത് ട്രൂ ഓർ ഫാൾസ് ആയിരിക്കും അല്ലെ? ഒരു ലോജിക്കൽ ഫംഗ്ഷൻ ആൻസർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പൂജ്യമായിരിക്കും അല്ലെങ്കിൽ 1 ആയിരിക്കും അല്ലെ? യെസ്, ഒരു ലോജിക്കൽ ഫംഗ്ഷന്റെ ആൻസർ എന്തായിരിക്കും? നമ്മൾ ലോജിക്കൽ ഫംഗ്ഷൻ എഴുതി നമുക്ക് കാണാം, അതിന്റെ ആൻസർ ഒന്നെങ്കിൽ ഒരു ട്രൂ വാല്യൂ അല്ലെങ്കിൽ ഒരു ഫാൾസ് വാല്യൂ എന്നുള്ളതായിരിക്കും ഈ ലോജിക്കൽ ഫംഗ്ഷന്റെ പ്രത്യേകത. അപ്പൊ ലോജിക്കൽ ഫംഗ്ഷൻ ഏതൊക്കെയുണ്ട്? ആൻഡ് ഓർ not. ഈ ഓർഡർ ഞാൻ മാറ്റിക്കോളാം കേട്ടോ, ഇത് തരാം. Yes, okay, and or not, true or false, if and if error, ഇതൊക്കെയാണ് ലോജിക്കൽ ഫംഗ്ഷൻസ് ആയിട്ട് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ലോജിക്കൽ ഫംഗ്ഷൻസ് എടുത്തു. And, false, if, if error, not, or true. Okay, ഈ ഓർഡറിലാണ് അവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ റിസർച്ച് ടീമിനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കാൻ നിൽക്കായിരുന്നു എന്താ അതൊരു ഓർഡർ ഒന്നും ഇല്ലാതെ എടുത്തേക്കുന്നത് എന്നുള്ളത്. പക്ഷേ ലോജിക്കൽ ഫംഗ്ഷൻസ് ഈ ഓർഡറിലാണ് നമ്മുടെ എക്സലിൽ കിടക്കുന്നത് കേട്ടോ. ഞാനാണത് ഓർഡർ ആക്കിയത്. ഈ ഓർഡർ പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടെ. And, false, if, if error, not, or, true കേട്ടോ. യെസ്, അതങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, യെസ്, അപ്പോ അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. And, false, if, if error, not, or, true. Okay, അപ്പൊ ഇതിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത് ആൻഡ് ഫംഗ്ഷൻ കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ഒരു ട്രൂ ഓർ ഫോൾസ് വാല്യൂ ഉണ്ടാവുമല്ലോ അല്ലെ? അതായത് and function returns true if all conditions are true. It returns false if any of the conditions are false. ഇതിന്റെ ട്രൂത്ത് ടേബിൾ കൂടി വരച്ചു പോകുന്നത് നന്നായിരിക്കും. What is truth table നിങ്ങൾക്കറിയാം. എന്താണ് ട്രൂത്ത് ടേബിൾ? യെസ്, ഇതാണ് ട്രൂത്ത് ടേബിൾ. ഓക്കെ, അതായത് ഇവിടെ ഞാൻ എ ബി എന്ന് എഴുതുന്നു, എ ആൻഡ് ബി എന്ന് എഴുതുന്നു. ആൻഡ് എന്ന് പറയുന്ന ഓപ്പറേഷന്റെ ട്രൂത്ത് ടേബിൾ ആണ് ഇത്. ഓക്കെ, അപ്പോ 0 0 ആണെങ്കിൽ 0 ആണ്, 0 1 ആണെങ്കിൽ 1 ആണോ 0 ആണോ? 1ഉം 0 ആണെങ്കിലും 0 ആണ്, 1ഉം 1ഉം ആണെങ്കിൽ മാത്രമാണ് 1. എന്താ ഇതുകൊണ്ട് മീൻ ചെയ്യുന്നതെന്നുള്ളത് ഏകദേശം ഈ ക്ലാസ്സിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എന്നാൽ ചിലർക്ക് മനസ്സിലായിട്ടും ഇല്ല. അതായത് നമ്മൾ ഓരോരോ കണ്ടീഷൻസ് എഴുതുകയാണല്ലോ. ഓക്കെ, ഒരു കണ്ടീഷൻ നമ്മൾ ബ്രാക്കറ്റിൽ എഴുതുകയാണ്, A1 greater than 10. Okay, A1 greater than 10. മറ്റൊരു കണ്ടീഷൻ നമ്മൾ എഴുതുകയാണ്, യെസ്, എന്ത്? മറ്റൊരു കണ്ടീഷൻ എഴുതുകയാണ്, യെസ്, എന്ത്? B1 greater than 20. Okay, A1 greater than A1 എന്ന് പറയുന്ന സെല്ലില്, A1 എന്ന് പറയുന്ന സെല്ലില് 15 എന്ന് പറയുന്ന വാല്യൂ, B1 എന്ന് പറയുന്ന സെല്ലില് 18 എന്ന് പറയുന്ന വാല്യൂ ആണ് കിടക്കുന്നത് എന്ന് വിചാരിക്കുക. ഓക്കെ, A1 എന്ന് പറയുന്ന സെല്ലിൽ 15 എന്ന് പറയുന്ന വാല്യൂ, B1 എന്ന് പറയുന്ന സെല്ലിൽ 18 എന്ന് പറയുന്ന വാല്യൂമാണ് കിടക്കുന്നത് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോ ആൻഡ് ഓപ്പറേഷൻ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ equal to and, equal to and, പിന്നെ നമ്മൾ ഈ കണ്ടീഷൻസ് എഴുതുന്നു. ഓക്കെ, യെസ്, ഈ കണ്ടീഷൻസ് എഴുതുന്നു. ഇവിടെ ബ്രാക്കറ്റ് വേണ്ട കേട്ടോ, ഒരു മിനിറ്റ്.
യെസ്, ഇങ്ങനെ മതിയേ. ഇവിടെ നടുക്ക് കോമ ഇട്ടാൽ മതി, ബ്രാക്കറ്റ് വേണ്ട, കോമ ഇട്ടാൽ മതി. Yes, A1 greater than 10 and B1 greater than 20 and എന്ന് പറയുന്ന ഓപ്പറേഷൻ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേ, A1 greater than 10 എന്ന് പറയുന്നത് ട്രൂ ആണോ ഫാൾസ് ആണോ? A1 ഇവിടെ 15 ആണ്. A1 എന്ന് പറയുന്ന സെല്ലിൽ കിടക്കുന്ന വാല്യൂ 15 ആണ്. B1 എന്ന് പറയുന്ന സെല്ലിൽ കിടക്കുന്ന വാല്യൂ 18 ആണ്. അപ്പോ A1 greater than 10 എന്ന് പറയുന്നത് ട്രൂ ആണോ ഫാൾസ് ആണോ? പറഞ്ഞേ. A1ന്റെ വാല്യൂ 15 ആണ്, ഗ്രേറ്റർ ദാൻ 10. ട്രൂ ആണോ ഫാൾസ് ആണോ? 0 ആണോ 1 ആണോ? 0 ആണോ 1 ആണോ? യെസ്, ട്രൂ അല്ലേ? യെസ്. അപ്പൊ 1 എന്നുള്ളതാണ് അവിടെ ആൻസർ വരുന്നത് അല്ലെ? ഇനി അടുത്ത കണ്ടീഷൻ എടുക്കുന്നു, B1 greater than 20. B1ന്റെ വാല്യൂ എത്രയാണ്? 18 ആണ് ഇവിടെ കിടക്കുന്നത് അല്ലെ? അപ്പൊ 18 ഗ്രേറ്റർ ദാൻ 20 എന്ന് പറയുന്നത് ട്രൂ ആണോ ഫാൾസ് ആണോ? 0 ആണോ 1 ആണോ? 0 ആണ് അല്ലെ? അപ്പൊ രണ്ടാമത്തെ കണ്ടീഷൻ തെറ്റാണ്, ആദ്യത്തെ കണ്ടീഷൻ ശരിയാണ്. അപ്പൊ നമ്മൾ ട്രൂത്ത് ടേബിൾ നോക്കാം. ആദ്യത്തെ കണ്ടീഷൻ ശരിയാണ്, രണ്ടാമത്തെ കണ്ടീഷൻ തെറ്റാണ്. ഓക്കെ, പക്ഷെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 0 ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ട്രൂത്ത് ടേബിൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടീഷൻസ് ആണ്. ആദ്യത്തെ കണ്ടീഷൻ തെറ്റ്, രണ്ടാമത്തെ കണ്ടീഷൻ തെറ്റാണെങ്കിൽ റിസൾട്ട് തെറ്റായിരിക്കും, ആൻഡ് ആണെങ്കിൽ. ഓക്കെ, ഇനി ആദ്യത്തെ കണ്ടീഷൻ തെറ്റ്, രണ്ടാമത്തെ കണ്ടീഷൻ ശരിയാണെങ്കിലും റിസൾട്ട് തെറ്റായിരിക്കും. ആദ്യത്തേത് ശരി, രണ്ടാമത്തേത് തെറ്റാണെങ്കിലും റിസൾട്ട് തെറ്റായിരിക്കും. ഓക്കെ, എപ്പ മാത്രമേ റിസൾട്ട് ട്രൂ ആവുള്ളൂ? രണ്ട് കണ്ടീഷനും ശരിയായെങ്കിൽ മാത്രമേ റിസൾട്ട് ട്രൂ ആവുകയുള്ളൂ എന്നുള്ളതാണ് ആൻഡ് ഫംഗ്ഷന്റെ പ്രത്യേകത. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? രണ്ട് ഫംഗ്ഷനും ശരിയാണെങ്കിൽ മാത്രം. അപ്പൊ ഇവിടെ നോക്കിയേ, ആൻഡ് ഫംഗ്ഷൻ റിട്ടേൺസ് ട്രൂ. എന്താണ് true? All conditions are true. Returns false if any of the conditions is false. ഏതെങ്കിലും ഒന്ന് പൂജ്യമായി കഴിഞ്ഞാൽ ഉത്തരം തെറ്റി. മൾട്ടിപ്ലിക്കേഷൻ ആണ് അല്ലെ? ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണെന്നുള്ളത് പഠിച്ചാൽ മതി. 0 × 0 0 ആണ്, 0 × 1 0 ആണ്, 1 × 0 0 ആണ്, 1 × 1 മാത്രമാണ് 1. ഏതെങ്കിലും ഒരു കണ്ടീഷൻ തെറ്റാണെങ്കിൽ ആൻസർ തെറ്റായിരിക്കും, കണ്ടീഷൻ ഫാൾസ് ആയിരിക്കും. രണ്ട് കണ്ടീഷനും ട്രൂ ആണെങ്കിൽ മാത്രമേ ആൻഡിൽ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ഫൈനൽ കണ്ടീഷൻ ട്രൂ ആയിട്ട് വരുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഓപ്പറേഷൻ ആണ് ആൻഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ വെച്ചിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഓറിന്റെ ട്രൂത്ത് ടേബിൾ ഞാൻ വരയ്ക്കുകയാണെങ്കിൽ, ഓറിന്റെ ട്രൂത്ത് ടേബിൾ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. A B A or B. Or എന്നതിനെയാണ് നമ്മൾ ഇവിടെ എഴുതുക കേട്ടോ. നമ്മള് പിന്നെ മാത്സിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു സിമ്പിൾ ഇടാം, ഓർ സിമ്പിൾ ഇടാം. 0 0 ആണെങ്കിൽ 0 പറഞ്ഞേ. 0 1 ആണെങ്കിൽ എന്താ ഓറിൽ?
0 1 ആണെങ്കിൽ ഓറിൽ എന്താണ് വരുന്നത്? 0 1 ആണെങ്കിൽ 1 ആണ് വരുന്നത്. 1 0 ആണെങ്കിലോ 1 ആണ് വരുന്നത്. 1 1 ആണെങ്കിലോ അവിടെയും 1 ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ആൻഡും ഓറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പൊ മനസ്സിലാവും. ഓറിലാണെങ്കിൽ returns true if any of the conditions are true. ഏതെങ്കിലും ഒന്ന് 1 ആയി കഴിഞ്ഞാൽ ആൻസർ 1 ആയി അല്ലെ? നേരത്തെയോ ഏതെങ്കിലും ഒന്ന് പൂജ്യമായാൽ ആൻസർ പൂജ്യമായിരുന്നു. ഇവിടെ either of the input is 1. ഏതെങ്കിലും ഒന്ന് 1 ആയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒന്ന് ട്രൂ ആയി കഴിഞ്ഞാൽ ആൻസർ ട്രൂ ആയിരിക്കും എന്നുള്ളതാണ് ഓറാണ്. അപ്പൊ ഇവിടെ അഡീഷൻ ആണ് വരുന്നത് കേട്ടോ. നേരത്തെ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ ഇവിടെ അഡീഷൻ ആണ് വരുന്നത്. And returns false all the condition is false. എല്ലാ കണ്ടീഷനും തെറ്റാണെങ്കിൽ മാത്രമേ ആൻസർ ഇവിടെ തെറ്റാവുള്ളൂ. ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ നോക്കിയേ നിങ്ങൾ, or B2 is equal greater than or equal to 60, C2 is greater than or equal to yes 60. Okay, ഇനി ഞാൻ ഇവിടെ പറയാണ് B2ന്റെ വാല്യൂ 35ഉം C2ന്റെ വാല്യൂ എന്ന് പറയുന്നത് 87 ആണെന്ന് വിചാരിക്കുക. ഇതിന്റെ ആൻസർ 0 ആയിരിക്കോ 1 ആയിരിക്കോ? നിങ്ങളത് പറഞ്ഞേ. Yes, B2 greater than or equal to 60 ശരിയാണോ? അല്ല, 0 ആണ്. C2 greater than or equal to 60, yes 87 ശരിയാണ് അല്ലെ? 1 ആണ്. 0യും 1ഉം ആണ് കിട്ടുന്നത്. ആൻസർ എന്താണ്? 1 ആയിട്ട് വരും അല്ലെ? 0യും 1ഉം വന്നു കഴിഞ്ഞാല് ആൻസർ 1 ആയിട്ട് വരും. ഓക്കെ, യെസ്. അപ്പോ ആ കാര്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ആൻഡ് ആണെങ്കിൽ രണ്ടും ശരിയായാലേ ആൻസർ ശരിയാവുള്ളൂ. രണ്ടും 1 ആയാൽ മാത്രമേ ആൻസർ 1 ആവുള്ളൂ, ട്രൂ ആവുള്ളൂ. ഓർ ആണെങ്കിലോ ഏതെങ്കിലും ഒന്ന് ട്രൂ ആയി കഴിഞ്ഞാലേ ആൻസർ നമുക്ക് ട്രൂ ആയിട്ട് വലിക്കും. ഇത് നമുക്ക് എക്സലിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഇതും ഇതും ശരിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി ഇതോ ഇതോ ശരിയാവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്ന ഓപ്പറേഷൻസ് ഒക്കെ നമ്മൾ എക്സലിൽ ആവശ്യമായിട്ടുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിലാണ് ആൻഡ് ഫംഗ്ഷനും ഓർ ഫംഗ്ഷനും യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് യൂസ് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. എങ്ങനെ? Yes, equal to and, okay, എന്നിട്ട് നമ്മുടെ കണ്ടീഷൻ 1 കോമ കണ്ടീഷൻ 2, എത്ര കണ്ടീഷൻ ഉണ്ടോ അത് എഴുതുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ബേസിക് സിന്റാക്സ് കേട്ടോ. ഓക്കെ, ക്ലിയർ അല്ലേ? യെസ്, അത്രയേ ഉള്ളൂ. ഇനി നോട്ട് ഫംഗ്ഷനിലേക്ക് പോകുന്ന സമയത്ത് not functions changes true value to false and false value to true. Okay, അതായത് 1 ഉള്ളത് 0 ആക്കും. ഇതിന്റെ ട്രൂത്ത് ടേബിൾ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രൂത്ത് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. യെസ്, ട്രൂത്ത് ടേബിൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഉള്ളതാണ്, എ ഇവിടെ നെഗേഷൻ എ അല്ലെങ്കിൽ not function എങ്ങനെയാണ്? 0 ആണെങ്കിൽ 1 ആക്കും, 1 ആണെങ്കിൽ അത് 0 ആക്കും. ഓക്കെ, നിലവിൽ ഇപ്പൊ ട്രൂ ആയിട്ടുള്ള കേസ് ആണെങ്കിൽ അതിനെ ഫാൾസ് ആക്കാൻ വേണ്ടിയിട്ട്, നിലവിൽ ഫാൾസ് ആയ കേസ് ആണെങ്കിൽ അതിനെ ട്രൂ ആക്കാൻ വേണ്ടിയിട്ടാണ് നോട്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ കേട്ടോ. ഓക്കെ, യെസ്, നിലവിൽ അതായത് ഇതിന്റെ ആൻസർ എന്തായിരിക്കും അറിയോ? അപ്പൊ A1ന്റെ വാല്യൂ എന്ന് പറയുന്നത് 40 ആണെന്ന് വിചാരിക്കുക. ഇതിന്റെ ആൻസർ എന്തായിരിക്കും? A1ന്റെ വാല്യൂ 40. കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നു, 40 ഗ്രേറ്റർ ദാൻ 50, ട്രൂ ആണോ? ആണോ?
ആണോ? 40 ഗ്രേറ്റർ ദാൻ 50 എന്ന് പറയുന്നത് ട്രൂ ആണോ? അല്ല, ഫോൾസ് ആണ്. പക്ഷേ not of 0 എന്ന് പറയുമ്പോൾ അതിന് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 1 ആണ് കേട്ടോ. ഓക്കെ, യെസ്, അത് ആൻസർ എ ഗ്രേറ്റർ ദാൻ 50 എന്ന് പറയുന്നത് 0 ആണ്. പക്ഷേ അത് നേരെ തിരിച്ചാക്കും. നോട്ട് എന്നാക്കുന്ന സമയത്ത് അതിനെ നേരെ തിരിച്ചാക്കും കേട്ടോ. ഇനി എ1ന്റെ വാല്യൂ എന്ന് പറയുന്നത് 80 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, എ1ന്റെ വാല്യൂ 80 ആണെന്ന് വിചാരിക്കുക. കണ്ടീഷൻ ട്രൂ ആണ്, പക്ഷെ അതിനെ എന്ത് ചെയ്യും? 80 എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 50 ആണല്ലോ അല്ലെ? അപ്പൊ 1 ആണ് വരിക. പക്ഷേ കണ്ടീഷൻ അത് നേരെ തിരിച്ചാക്കിയിട്ട് 0 എന്നുള്ളതാക്കി മാറ്റും കേട്ടോ. അപ്പൊ നിലവിലുള്ള കണ്ടീഷനെ നേരെ തിരിച്ചാക്കാൻ, 0 ഉള്ളത് 1 ആക്കാൻ, 1 ഉള്ളത് 0 ആക്കാനാണ് നോട്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. യെസ്, അപ്പോ നമ്മൾ ഏതൊക്കെ ഫംഗ്ഷൻസ് ഇപ്പൊ പഠിച്ചു? ലോജിക്കൽ ഫംഗ്ഷൻസ്. ലോജിക്കൽ ഫംഗ്ഷൻസിൽ ഏതൊക്കെ ഉണ്ടായിരുന്നു? ആൻഡ്, ഓർ, not അല്ലെ? യെസ്, ഇത് എല്ലാം ശരിയാണെങ്കിൽ ആൻസർ ശരിയാവുന്നത്, ഏതെങ്കിലും ഒന്നും ശരിയാവാണെങ്കിൽ ആൻസർ ശരിയാവുന്നത്, ഉള്ളതിനെ നേരെ റിവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഫംഗ്ഷൻസ് ആണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ക്ലിയർ ആണോ?